ഹായ് ഹലോ, റെഡ് ചില്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വന്നിരിക്കുന്ന ഒരു സാരിയുടെ മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ്. ഇത് വിചിത്ര സിൽക്സിൻ്റെ ഇരുന്നൂറ് രൂപ വിലയുള്ള പ്ലെയിൻ ബ്ലാക്ക് കളർ സാരിയാണ്. ഈ സാരി നമ്മൾ ഒരു രണ്ടായിരം മൂവായിരം വിലയുള്ള സാരിയാക്കി മാറ്റുന്ന ഒരു വീഡിയോ ആണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് കളർ എംബ്രോയ്ഡറി നൂലാണ്. റെഡ്, ഗ്രീന് ആൻഡ് യെല്ലോ കളറാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് നമ്മുടെ സാരിയുടെ വില. ഇതുപോലെ സാരി ചെസ്റ്റ് പോർഷൻ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഏകദേശം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എംബ്രോയ്ഡറി സ്റ്റാൻഡ് മറ്റൊന്നും കിട്ടാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് വർക്ക് തുടങ്ങാം. ഇതുപോലെ മൂന്ന് കളർ നൂലെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ചെറിയ സ്ട്രോയും എടുത്തിട്ടുണ്ട്. ഞാൻ മഞ്ഞ കളർ നൂലാണ് എടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഡിസൈനൊന്നും വരച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ വരച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതേപോലെ വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നും വരയ്ക്കുന്നില്ല. ഇനി നമുക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാം. ഇതേപോലെ ഫ്രഞ്ച് not ചെയ്തെടുത്തിട്ടുണ്ട്. ചുമന്ന നൂലെടുക്കുക. ഇനി നമുക്ക് താഴെയിൽ നിന്ന് ഇതേപോലെ കുത്തിയെടുക്കാം. ഇതേപോലെ കുത്തിയെടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഇപ്പുറത്തോട്ട് മാറ്റി ഇതേപോലെ ഇങ്ങനെ കുത്തിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ കുത്തിയെടുക്കാം. കുത്തിയെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്ട്രോ എടുത്തിട്ടുണ്ട്. സ്ട്രോയോ പേനയോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇതേപോലെ ആ സൂചിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇതേപോലെ നൂലെടുത്ത് ഇങ്ങനെ ആക്കി ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു എട്ടൊമ്പത് പ്രാവശ്യം ഇതേപോണക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ട്രോ പതുക്കെ ഇങ്ങ് ഊരിയെടുക്കാം. പതുക്കെ ഊരിയെടുത്തതിന് ശേഷം ഇതേപോലെ എടുക്കാം. ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ താഴേക്ക് കുത്തിയിറക്കി കൊടുക്കാം.
ഇപ്പം കറക്റ്റ് ഒരിതളായിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു പൂ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കടയിലൊക്കെ പോയി ഇതേ കണക്കൊരു എംബ്രോയ്ഡറി സാരി വാങ്ങിക്കുന്നതിന് മൂവായിരം നാലായിരം രൂപയൊക്കെയാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മൂവായിരം രൂപ നാലായിരം രൂപയൊന്നും കൊടുത്ത് സാരി വാങ്ങിക്കാൻ പറ്റില്ല. ഇത് ഏകദേശം ഇരുന്നൂറ് രൂപയുടെ സാരിയാണ്. അഞ്ച് രൂപയാണ് ഈ എംബ്രോയ്ഡറി ത്രെഡിന്. എങ്ങനെ വന്നാലും ഒരു അഞ്ഞൂറ് രൂപയ്ക്കകത്ത് നമുക്ക് ഈ സാരി ചെയ്തെടുക്കാം. ഇതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ലീഫ് ചെയ്തെടുക്കാം. ആദ്യമേ ഒന്ന് ചെയ്ത് വരുമ്പോഴത്തേക്ക് ശരിയായി വരില്ല. രണ്ട് മൂന്ന് തവണ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് ശരിയാവും. ഇത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമായതുകൊണ്ട് വലിയ വരുമാനവും മറ്റു കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. ഇനി ഇതേപോലെ ഈ സാരിയിൽ ചെസ്റ്റ് പോർഷന് മൊത്തം ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ഫ്ലവറെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ മിറർ ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മിറർ വെച്ച് കൊടുക്കാം.